ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സീറോ മലബാർ സഭയിലെ പരിശുദ്ധ കുർബാനയിൽ കൂദാശ ഭാഗത്തിന് ശേഷം, അനാഫറയ്ക്ക് ശേഷം പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് ഒരുക്കമായി ഉള്ള പ്രാർത്ഥനകളിൽ മനോഹരമായ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: സ്വർഗവാസികളുടെ സമാധാനവും ഭൂവാസികളുടെ പ്രത്യാശയുമായ മിശിഹായെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വിശിഷ്യ പരിശുദ്ധ കത്തോലിക്ക സഭയിലും നിന്റെ ശാന്തിയും സമാധാനവും പുലർത്തണമേ. സഭയെയും രാഷ്ട്രത്തെയും ഐക്യത്തിൽ സംരക്ഷിക്കണമേ. യുദ്ധങ്ങൾ ഒഴിവാക്കണമേ. യുദ്ധപ്രിയരായി ഭിന്നിച്ചു നിൽക്കുന്ന ജനതകളെ ചിതറിക്കണമേ. ഈ പ്രാർത്ഥന എത്രയോ ഹൃദ്യവും അർത്ഥസമ്പുഷ്ടവുമായ ഒന്നാണ്. ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം അത് ലോകത്തിന് മുഴുവൻ സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യാനുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈശോയുടെ ആഗമനം അറിയിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഭൂമിയിലെത്തി ആട്ടിടയന്മാർക്ക് ഈ അറിവ് കൊടുക്കുന്നുണ്ട്. ആട്ടിടയന്മാർ ഈ സന്ദേശം ശ്രവിച്ച് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ശങ്കിക്കുന്നുണ്ട്. സ്വർഗത്തിലെ ആ ദൂതനോടൊപ്പം സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം തന്നെ വന്നിട്ട് അവിടെ പറയുകയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും പ്രത്യാശയും. ലോകത്തിന് മുഴുവൻ സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുവാൻ ഈ ഭൂമിയിലേക്കുള്ള ആഗമനം വഴി ഈശോയ്ക്ക് സാധിച്ചു. ഇന്ന് ലോകത്തിൽ അസമാധാനത്തിൻ്റെയും അസ്വസ്ഥതയുടെയും അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മളും അവിടെയെല്ലാം സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും പ്രചാരകരായി വക്താക്കളായി തീരാനായിട്ട് സാധിക്കണം.
യുക്രൈൻ, റഷ്യ രാജ്യങ്ങളിൽ, ഇസ്രായേൽ, പാലസ്തീൻ പ്രദേശങ്ങളിൽ ഇപ്പോൾ യുദ്ധത്തിൻ്റെ ഒരു വലിയ അനുഭവത്തിലൂടെ അവിടുത്തെ ജനത കടന്നു പോവുകയാണ്. ധാരാളം ആളുകൾ കൊല ചെയ്യപ്പെടുന്നു, ധാരാളം ആളുകൾ ഭവനരഹിതരായിത്തീരുന്നു, തങ്ങൾക്കുള്ളത് മുഴുവൻ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഈ സാഹചര്യത്തിൽ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും സമാധാനത്തിൻ്റെ വക്താക്കളായി നിലകൊള്ളാനും നമുക്ക് സാധിക്കണം. സ്വർഗവാസികളുടെ സമാധാനവും ഭൂവാസികളുടെ പ്രത്യാശയുമാണ് മിശിഹ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വിശിഷ്യ പരിശുദ്ധ catholic സഭയിലും അവിടുത്തെ ശാന്തിയും സമാധാനവും നിലനിൽക്കാനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. സഭയെയും രാഷ്ട്രത്തെയും ഐക്യത്തിൽ സംരക്ഷിച്ചു നിർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും പലവിധ കാരണങ്ങളാൽ ഹൃദയത്തിൽ സമാധാനം നഷ്ടപ്പെടുന്ന അവസരങ്ങളും അനുഭവങ്ങളും ഉണ്ടാവാം. കുടുംബജീവിതത്തിൻ്റെതായ പ്രാരാബ്ദങ്ങൾക്കിടയിൽ കുടുംബത്തിലെ തന്നെ അംഗങ്ങളുമായി നമുക്ക് രമ്യപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യം, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം നമ്മെ വളരെയധികം അസ്വസ്ഥരും ഭീരുതരുമാക്കി തീർക്കാറുണ്ട്. എവിടെ നിന്ന് നമുക്ക് സമാധാനം ലഭിക്കും എന്ന് നമ്മൾ വേദനയോടെ നെടുവീർപ്പോടെ വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോഴെല്ലാം നമുക്കുള്ള കൃത്യമായ ഉത്തരമാകട്ടെ, ഈശോയിലാണ് നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുന്നത്. ഈശോ തന്നെയും യോഹന്നാൻ സുവിശേഷകനിലൂടെ അരുളി ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അസ്വസ്ഥതയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഗുരുവനാഥനുമായ ഈശോയിൽ ആശ്രയിക്കുവാൻ, നമ്മോട് കൂടെയുള്ള എമ്മാനുവേലായ ആ ഈശോയെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ക്രിസ്മസിൻ്റെ ഈ സന്ദർഭം ഹൃദയസമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭവമാക്കി, അവസരമാക്കി മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം.
എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയാണ്. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പുൽക്കൂട്ടിൽ പിറന്ന ഈശോ വീണ്ടും പിറക്കുവാൻ, സമാധാനത്തിൻ്റെ സന്ദേശവുമായി പിറക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയുടെ അനുഗ്രഹവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.